ഇവിടെയൊക്കെ വീടുണ്ടോ? ഇത് പിള്ളേർ തന്നെ ഇവിടെ പഠിച്ചിട്ടുണ്ടാക്കുന്നതാണ് കേട്ടോ. ആ ആ പിസ്സയൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ ഇതിൻ്റെ അകത്ത്. പച്ചക്കറി, എന്ത് പച്ചക്കറിയാ? കണ്ടോ, അവര് നല്ല സ്റ്റൈലിലൊക്കെ ചെന്നിരിക്കുവാണ് കേട്ടോ.
എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾ എന്തായാലും കണ്ടിരിക്കേണ്ട ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണുക. അടിപൊളി വീഡിയോ ആണ് കേട്ടോ.
ഇതേ സ്പീഡിൽ പോവാണ് കേട്ടോ കയറി. ഞങ്ങൾ രണ്ടുപേരും പയ്യെ പോകുന്നുള്ളൂ. അപ്പോൾ താഴ്ഭാഗങ്ങളാണ് കേട്ടോ. തമിഴ്നാട്ടിലൊക്കെ പോയൊരു പ്രകൃതം. ഇത്
ഇവിടെ ഒരു സിനിമ എടുത്തേ.
ഏ സിനിമയാടാ?
ഇവിടെ
ഏ സിനിമ?
ഏത് മറ്റേ സിനിമ, മറ്റേ മഞ്ഞുമ്മൽ ബോയ്സില്ലേ, കുട്ടേട്ടനായിട്ട് അഭിനയിച്ച് തരത്തില്ലേ?
ആ, ആ സിനിമയല്ല.
അതല്ല അതല്ല അല്ല, വേറെ അത് അവൻ അഭിനയിച്ച വേറൊരു സിനിമ.
ഇലവീഴാ പൂഞ്ചിറയോ? പിന്നെ ഏതാ? ഉണ്ടോ? അങ്ങോട്ട് കയറാൻ പറ്റത്തില്ല കേട്ടോ, ബ്ലോക്ക് ചെയ്തിട്ടേ. അയ്യോ
Oh, look, look this, look this.
ഇതാണ് വട്ടപ്പാറ ഫുള്ള്.
അയ്യോ, മേലെ ചെല്ലുമ്പോൾ നമുക്ക് കാണാം കേട്ടോ, എന്ത് ഭംഗിയെന്നറിയോ. അയ്യോ,
ഞാൻ അതിലെ ഞങ്ങളുടെ വീടിൻ്റെ മേലോട്ട് കണ്ട് ഇതിൽ ഇറങ്ങി വന്നിട്ടുണ്ട് പണ്ട്.
ആ അയ്യോ, ഇതെന്ത് കയറ്റ,
ഞാനൊരു ദിവസേ ഇവിടെ അങ്ങോട്ട് പണിക്കാരുണ്ട് കണ്ട് പണിക്കാരുടെ വണ്ടി
ഇവിടെ ഒറ്റ മനുഷ്യനില്ലല്ലോ.
വണ്ടി ഇരിപ്പുണ്ട്.
വണ്ടി ഇവിടെ അങ്ങോട്ട് പണിയുന്നുണ്ട് പണിക്കാരുടെ വണ്ടി.
അയ്യോ, ഇത് കാണിച്ചു തരാം കേട്ടോ. ഈ കാഴ്ചയൊന്നുമല്ല, മേളിൽ ചെല്ലുമ്പോൾ കാണാം അടിപൊളി കാഴ്ചയാ. രക്ഷയില്ലാത്ത വ്യൂ ആണ് കേട്ടോ.
ഓ, അമ്പ ചെയ്യുന്നത് അമ്പ ചെയ്യുന്ന ഒരാള്
ഓ, ഈ കയറ്റൊന്ന് വേഗം കയറട്ടെ.
വേഗം കേറട്ടെന്ന് പറഞ്ഞിട്ട് പയ്യാണല്ലോ വരുന്നത്.
ഇങ്ങനെ
അല്ല, ഇനി ഇത് ഇടുമ്പോൾ സ്പീഡിലിടും.
ഓഹോ ഹോ ഹോ ഹോ,
ഓഹോ, എപ്പടി
ഇവിടെ വരെ ഇറങ്ങിയുള്ളോ?
ഇഷ്ടപ്പെട്ടു.
ചെളിക്കുഴി.
എന്നിട്ട് ഞാനവിടെ കയറി വന്നപ്പോൾ ഉണ്ടല്ലോ, ഞാനും ഉണ്ട്, അമ്മയുണ്ട്, ചേട്ടത്തെ കെട്ടവനും ഉണ്ട് കേട്ടോ.
മണ്ടേലിനി കാളയൊക്കെ കാണുന്നു. ചട്ടം ഊരി.
അത്തേ എന്നിട്ട് ഞാൻ പറഞ്ഞു, പുള്ളി മുമ്പോട്ട് ഏറ്റി ഓടിക്കയറി, ഞങ്ങളോട് അളക്കണ്ടൊക്കെ പുള്ളി മുമ്പോട്ട് ഓടിക്കയറി പോയാ. ഞാൻ പറഞ്ഞു, ആണ്ടവാണ് പിടിച്ചോളാൻ പറഞ്ഞു. പുള്ളി മേടിച്ച് കാര്യം അവിടെ ഓടി. ഓടിപ്പോണ് പിടിച്ചോളാൻ പറഞ്ഞാണെന്ന് അറിയാമോ?
ആ.
മുയലിനെ പിടിക്കാൻ പറ്റും. പുള്ളി വേറെ എന്തുകൊണ്ട് വിചാരിച്ചു.
അയ്യോ എൻ്റെ ദൈവമേ, ഇതെന്താ വ്യൂ!
പുള്ളി വേറെ അത് തങ്ങൽപ്പാറ എസ്റ്റേറ്റ്.
ഒരുപോലത്തെ മരം നോക്കിയേ, വേര് പോലെ.
പക്ഷേ തങ്ങൽപ്പാറ എസ്റ്റേറ്റ്, തങ്ങൽപ്പാറ എസ്റ്റേറ്റ് കാണണേ.
അതെ, ആ രസമാണ് കേട്ടോ. എന്തായാലും മേളിൽ ചെല്ലുമ്പോഴേ നല്ലപോലെ കാണിക്കാം. ആ പോ, മേളിൽ ചെന്നിട്ട് നന്നായിട്ട് കാണിക്കാം.
ഓ,
എന്നിട്ട് ഞാൻ പിടിച്ചോളാൻ പറഞ്ഞാ അറിയാം, പിടിച്ചോളാൻ പറഞ്ഞു, മുയലിനെ പിടിച്ചോളാൻ പറഞ്ഞേ. പുള്ളി കണ്ട് വേറെ എന്താ സംഭവം വിചാരിച്ചു. പുള്ളി അവിടുന്ന് ഓടി എൻ്റെ വീട്ടിൽ ഒരു രണ്ടാഴ്ച കിടന്ന് കിടപ്പായിരുന്നു. പുള്ളിയെ പേടിപ്പിച്ച്. എന്നിട്ട് മുകളിലൊരു കൂട്ടമുണ്ടായിരുന്നു, അവിടെ കയറി കുത്തിയിരുന്നു ഞാൻ. എന്നാ
ചേച്ചിയുടെ ചേട്ടനെ, ചേട്ടൻ ഇങ്ങനെ ഓടിപ്പോയപ്പോൾ ചേട്ടനോട് പറഞ്ഞു മുയൽ വരുന്നുണ്ടെന്ന്.
മോനെ ആണ്ടവനെ പിടിച്ചോളാം,
അന്നാ ആണ്ടാ പോണ് പിടിച്ചോളാൻ പറഞ്ഞെന്ന്. അത് മുയലായിരുന്നു പോയത്.
പിശാചാന്ന് പറഞ്ഞ പുള്ളി പേടിച്ച് കാണിക്കുന്നു ഓടി.
അപ്പോൾ പിശാചാന്നോർത്ത് ചേട്ടൻ പേടിച്ച് കാറി ഓടിപ്പോയെന്ന്. അതാണ് ചേച്ചി പറഞ്ഞ കേട്ടോ.
മനസ്സിലായിരുന്നു.
ആ
അമ്മ എൻ്റെ കൂടെയുള്ള വഴക്കുണ്ടാക്കി
ഇവിടെ ഒറ്റ ഇതില്ല,
ഏതില്ല.
മരങ്ങളില്ല.
ചടങ്ങ്.
ഓ
എന്നുവെച്ചാ ഇത് മൊത്തം കാണാം, ഫുൾ ഏരിയ.
അയ്യോ,
ദേ സ്റ്റേറ്റ് ഇത് വേണ്ട.
ഓ മഴ പെയ്യുന്നുണ്ട് കേട്ടോ. ഫോൺ നനയൂടാ.
താഴെ
അയ്യോ, ആ താഴത്തെ ആ വ്യൂ നോക്കി, എന്ത് രസം അറിയോ എൻ്റെ പൊന്നോ.
ഒറ്റ മനുഷ്യരില്ലല്ലോ. എത്ര പേര് വരുന്നതെന്നറിയോ?
അതെ.
നാളെ എല്ലാരും വരുന്നേ. നാളെ ജോലിയൊന്നും ഇല്ലാത്തപ്പോ ഫാമിലിനെയും കൊണ്ട് വരണോ. പോകാൻ ദൂരെ എന്ന് ഞാൻ പറയൂല. പട്ടിശല്യം കൂടുതലാ.
ഉള്ള ദുഃഖ വെള്ളിയാഴ്ച സമയത്ത് ഇപ്പൊ പ്രായമായതുകൊണ്ട് അവസ്ഥ നമുക്ക് ലാസ്റ്റ് അവധി കിട്ടുന്നില്ലേ?
നമുക്ക്
ആ
അന്നേരമൊക്കെ 2000 പേരാണ് മഴ
പാറ പോയി കുറച്ച് ചെയ്യാം.
തിരിച്ചു വരുമ്പോൾ വരാം, മേളിലേക്ക് പോയിട്ട് വരാം.
കൊണ്ടുവന്നത്.
ബാ.
വീട്ടിൽ വല്ലതും കാണാൻ കാണുമോ?
അതെനിക്കറിയില്ല.
2000 പേരാണ് അന്നേരം വരുന്നത്. ഇവിടുന്ന് ഭയങ്കര ഒച്ചയും ബഹളവും കുർത്തവളും കുറിച്ചും.
ഓർമ്മയുടെ ചേച്ചി, ഇതേപോലെ ഒരു കയറ്റം നമ്മള് പണ്ട് എല്ലാരും കൂടെ പോയേ സെന്റ് മേരീസിൽ.
അതെ, ശൈലം വ്യൂ ആയത്.
കുട കുടിക്കാൻ പറ്റിയില്ല. കുട കാറ്റ് കുടിക്കുക ഉണ്ടോ? ആ തൂപ്പ് മുകളിലെ കുറച്ച്
അയ്യോ
കുട എന്നാ അങ്ങോട്ട് പോവാ.
നല്ല കാറ്റ് കേട്ടോ.
കൊണ്ടോ ഞാൻ ഓളെ വിട്ടിട്ട് ഓളെ ഇങ്ങനെ നിൽക്കുന്നു.
കണ്ടോ, ഇതാണ് വ്യൂ എന്ന് പറഞ്ഞാൽ
ഇവിടെ നിന്ന് ശരിക്കും കാണാൻ ആ സ്ഥലം.
വല്ലാത്തൊരു വ്യൂ ആണ് കേട്ടോ. മഴ പൊടിയുമ്പോഴും നല്ല രസമാണ് കേട്ടോ. അയ്യോ, നമുക്ക് ഇത്രേ ഭാഗം കാണാം കേട്ടോ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ.
ആ പറഞ്ഞില്ല പട്ടി.
ആ
അയ്യോ
ദേ എടാ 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 ഒന്നും ചെയ്യില്ലടാ അത്.
ചുമ്മാ താഴെ ഫുള്ള് പട്ടിയാട്ടോ.
റിസോർട്ടാന്ന് തോന്നുന്നില്ലേ അങ്ങോട്ട്?
അതെ, ഇവിടെ ഒരു വ്യൂ പോയിന്റ് ഉണ്ട്, മരമൊക്കെ വെച്ച്. ദേ വാ.
പിന്നെ
വാ, നമുക്ക് അവിടെ കയറാം.
ആരുടെ വീടാന്ന് തോന്നുന്നു കേട്ടോ അത്.
ഇവിടെ
വാവ്, പട്ടിയുടെയൊക്കെ കുറേ കേൾക്കുന്നുണ്ട്.
ഒരു തെങ്ങാറ്റ ദേ വീട്.
താഴെ വീട്.
ഇവിടെ പട്ടി രണ്ടു പോണേ.
ഇവിടെയൊക്കെ വീടുണ്ടോ?
ആ
കൊള്ളാലേ.
കാറാ വീടൊക്കെ കൊണ്ടുവെക്കുന്നു.
ഇത് താഴെ റോഡുണ്ട്.
ആ
ആ
കിറുക്ക്
ഇറങ്ങ കൊട്ടുപോയേ എന്നാ മുട്ടായിട്ടില്ല. പിന്നെ അനു നീണ്ടാണ് മഞ്ഞോടി എന്നാ
കുഴിയിലേക്ക് ചാടി.
കെട്ടിയിട്ടേക്കുവാണ്.
അവിടെ പട്ടി തിരിച്ച് പുറകെ എത്തും.
ദൈവമേ, പട്ടി
ചേച്ചി കൊടയൊന്നും വെച്ച് അടിച്ചേക്കില്ല കേട്ടോ.
ഇല്ല, ഒന്നും ചെയ്യത്തൊന്നുമില്ലായിരിക്കും. യേശുവേ,
പിന്നെ കടിക്കാൻ പട്ടി.
കുഞ്ഞാ
കർത്താവേ, ദൈവമേ,
ദൈവമേ, നാളെ പേ പിടിച്ച വീട്ടേ കയറുമല്ലോ.
വേണ്ടാടി കുഞ്ഞെ, അമ്പത് പാവാടി.
ദൈവമേ, യേശുവേ.
തമ്പുരാൻ നമുക്ക് വേണ്ടി
ഓ, ഓടരുത് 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 ഓടരുത്.
മുട്ടായി കൊടുത്ത് വാങ്ങിക്കുക അവളെ.
മിഠായി കൊടുത്തോ? ഓ, അതുകൊണ്ടാട്ടോ അന്നക്കുട്ടി ചേച്ചി ഞങ്ങൾ കൊണ്ടുവന്നേ.
ഇല്ലേ പോയി, അതുകൊണ്ട് പോയി.
അയ്യോ,
തിരിച്ചോടിയാണ് ഞാനും കുഞ്ഞാച്ചി.
ഇല്ല അതുകൊണ്ട് ഓടി,
ഞങ്ങളായിരുന്നു ഇപ്പൊ കാണായിരുന്നു.
ഇല്ല അതുകൊണ്ട് ഓടി. ആ അങ്ങോട്ട് പോയി.
അയ്യോ
ഉണ്ടോ മുട്ടായിയാണ് രഷ്ട. ഇതെന്നെ പോകുമ്പോൾ ഒരു വഴിക്ക് ഇറങ്ങുമ്പോൾ കൊണ്ട് നടക്കണം.
അയ്യോ, ഇത് നോക്ക്, വ്യൂ കാണണമെങ്കിൽ. അമ്മ എനിക്ക് വയ്യ.
അയ്യോ, ഇപ്പൊ പേം പിടിച്ച് കിടന്നേനെ.
ആ
നോക്കിയത് പിടിച്ചേടാ, ഓരോ സൂം ചെയ്ത് കാണിച്ചു തരാം കേട്ടോ.
അവന്മാര് കണ്ട നല്ല ഇതായിരുന്നേ. ആ പട്ടി കുഞ്ഞുങ്ങൾ കടിക്കുന്നോർത്ത് തന്നെ കടിച്ചു കീറും തന്നെ ഓർത്തോണ്ടിരുന്നേരെ.
എന്താ ഭംഗിയെന്നറിയൂ. ഞാനും ഓർത്തിരിക്കുവായിരുന്നു പട്ടി കടിച്ചു കീറുന്നു.
ഞാനും കുഞ്ഞാച്ചി
നമ്മൾ രണ്ട്
അടുത്തേക്ക് വന്നപ്പോഴാണ് പയ്യെ പയ്യെ വന്നപ്പം അടിച്ചില്ലാത്തോണ്ടായിരുന്നേ. അടുപ്പില്ലാത്തതുകൊണ്ട് നമുക്ക് പട്ടി അടുത്തോണ്ട് വന്നപ്പോൾ അന്ന് അവിടെ ഇറങ്ങുന്നത്
നമുക്ക് ഒരിക്കലും പട്ടീനെ കണ്ണുകളിലേക്ക് നോക്കാൻ പറ്റില്ല.
അത് നമ്മൾ പൂട്ടിക്കളയുന്നു.
വീട്
ഇതെന്താ റിസോർട്ടാണോ?
അതേ തോന്നും അതിൻ്റെ സ്ഥലം.
വീടല്ല.
സ്ഥലമാണ്.
വീടല്ല.
റിസോർട്ടല്ലേ?
ആ റിസോർട്ടല്ല,
അതെന്താ
ഇനി ഇത് എങ്ങനെ പോകുന്നു?
വീടല്ല അമ്മ ഇത്.
ഇനി ഇതങ്ങോട്ടും പോകാൻ പറ്റത്തില്ല.
ഇതിനൊക്കെ പോകാൻ പറ്റും.
ഇതേ ഈ ഇതിനൊരു വ്യൂ ഇല്ലേ, എൻഡില്ലേ?
അതെ, രണ്ടൊരു
ഇതൊന്നും തുടങ്ങിയില്ല.
ഈ റോഡ് എങ്ങോട്ടാ ചേച്ചി ഇറങ്ങുന്നേ?
ഇല്ല, അങ്ങനെ പോവാം, നോക്കാം.
അറക്കേക്കാവിലേ പോവോ? അയ്യോ നോക്കാൻ പറ്റില്ല കറക്റ്റ്.
എൻ്റെ വീടിൻ്റെ താഴെ ചെന്ന് പോകണം.
അതൊത്തിരി നടക്കാനുണ്ടോ?
ഇല്ല,
ഏതാ ഏറ്റവും എളുപ്പം പോവാൻ വീട്ടിൽ?
ഇതെങ്ങനെ വഴി നോക്കട്ടെ. ഇത് പഴയ വഴിയാണ്. ഇതൊക്കെ
റിസോർട്ട് പണി വെച്ചു.
ആ താഴെ റിസോർട്ട് പണിയുന്നതാണ് കേട്ടോ.
ആ ഇതിലെ പണി. ഇത് കുളം കണ്ട ഇത് നനയ്ക്കാൻ വേണ്ടി വെള്ളം പിടിച്ച് വെച്ചേക്കുന്നു. ഇവിടെ
നല്ല രസമാണ് കേട്ടോ. താഴെ ഒരു റിസോർട്ട് പണിയുന്നതാന്ന് തോന്നേ.
ആ ഇത് അത് തന്നെ ഇത്.
ഓ നല്ല വ്യൂ ആണ് കേട്ടോ. ബാ,
ആ റിസോർട്ടിന്റെ ഏറ്റവും ടോപ്പിൽ കാണും.
ഞങ്ങൾ ഇത്രയൊക്കെ നടന്ന് വന്നിട്ട് ഞങ്ങൾക്ക് നിരാശ എന്ന് പറഞ്ഞ സംഭവം ഉണ്ടാകുന്നില്ല കേട്ടോ. ഇവിടെ വന്ന് കാണുമ്പം അയ്യോ ഈ ഇത്രയും നടക്കണ്ടായിരുന്നു എന്ന് തോന്നുകയില്ല. പക്ഷെ ഒരു സന്തോഷം. ഞങ്ങൾക്ക് കുറച്ച് റീൽസൊക്കെ എടുക്കണം അല്ലേ? അയ്യോ ഏതാന്ന് തോന്നുന്നു വീട്. അയ്യോ
JCB.
ശരിയാ. അതാണ് ഇതാ അങ്ങോട്ടാന്ന് ചോദിച്ചാൽ എന്നാ പറയും?
നോക്കിക്കേ കുളം. എടാ എവിടെ നിന്നൊരു ഫോട്ടോ എടുത്തേടാ ഇങ്ങനെ തുഴയുന്നേ.
ഒരാൾക്ക് നീന്താനുള്ളതുണ്ട്. എടുത്ത വരി വേണം.
അതെ കുളത്തില്.
ഈ കുളം നമ്മള് ആറ് പോലെ തോന്നിച്ച്.
അതെ അയ്യോ
സ്വർഗമേടെ എത്തിയിട്ട് ഇനി അങ്ങ് കയറി പോണം.
അയ്യോ അതെ നമ്മൾ പയ്യെ പോകുന്നുള്ളൂ കേട്ടോ.
ഇവിടെ പണി നടക്കുക അല്ലേ? റിസോർട്ട് പണി നടക്കുക.
ഇത് കണ്ടോ ഇതൊക്കെ പണിയണത്.
അവിടെയൊക്കെ പട്ടിയുണ്ട്.
ഇവിടെയൊക്കെ പട്ടിയാ.
ബാ ഇവിടെയൊക്കെ കാവല് നിർത്തിയേക്കും.
പത്ത് പട്ടിയുടെ പട്ടിനോക്കോട്ടെ ഉപയോഗിക്കുന്നുണ്ടോ അവന്മാര്?
ഇതല്ലേ നമ്മൾ അവിടുന്നേ എടുത്തു തന്നത്
അത് ഇത് തന്നെ, ഇത്
ഏത്
ഈ വീട്.
തന്നെ സ്ഥലം
ഇപ്പൊ നല്ല ഭംഗിയല്ലേ ഇതങ്ങനെ ചെയ്തേക്കുന്നത്. പഴയ കാർ ഇട്ടിട്ടുണ്ട് കേട്ടോ, കൊള്ളാം.
കാട്ടിക്കൊണ്ടിട്ടേക്കണം.
ഇപ്പൊ രണ്ട് റോഡ് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞിട്ടുണ്ട്. ഏത് വഴി പോണ്ടേ? നമ്മൾ കണ്ടൊരു ജീപ്പ് കണ്ടോ, ദേ എവിടെ എത്തിയിട്ടുണ്ടല്ലോ. അയ്യോ അപ്പൊ അത്രയധികം നമ്മൾ നടക്കണം.
ഇതിലെങ്ങോട്ടാണ്?
ഇതിലേടാ, ഇതിലെ ഇതിലേ പോകുന്നേ.
ഇതിലേ വേണം. എന്നുവെച്ചാണ്ട് ഈ കാടിൻ്റെ അകത്തേ ഒരു കാടിൻ്റെ ഉടമസ്ഥൻ കാട്ടിക്കൊക്കെ പറമ്പിൽ നോക്കാൻ വന്നാണേ.
ആ
ആ മനുഷ്യൻ്റെ ഉടമസ്ഥൻ്റെ കൂടെ പട്ടി പോന്നു.
ആ അയ്യോ നല്ല രസമാട്ടോ ഇത് കാണാനായിട്ട്.
പട്ടി കാട്ടിക്കൂടെ ചാടിപ്പോയി കേട്ടോ.
നല്ല ഭംഗി. ആ
പട്ടി കാട്ടിക്കൂടെ ചാടി കയറി പോയി.
ഒരു ഫോട്ടോ
അതൊക്കെ പണിത് വെച്ചേക്കുന്നതാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ, നല്ല രസം കാണാൻ പറ്റുമോ അങ്ങനെ കയറി?
എന്നിട്ടിട്ടേ ഈ കാടിന് തീ വരും. കാടിന് തീ ഒരു മുള്ള.
ചേച്ചി ഇതിന്റെ ഇടയ്ക്ക് കൂടെ വാച്ചി ഇവിടെ
ഞാൻ തേയില വരാം. അയ്യോ കാണാനാണ് കേട്ടോ ഇഷ്ടം പോലെ ഉണ്ട്. ദൈവമേ ഒരു രക്ഷ. അയ്യോ
ഇരിക്കാനുള്ള
അമ്മോ എന്താ ഭംഗി. ഇതവിടെ ഒരു കുഞ്ഞു കൂട് പോലെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടേ. അയ്യോ ഇതാണ് ഭംഗി എന്ന് പറഞ്ഞ കേട്ടോ. ഇതാണ് നമ്മുടെ സ്വർഗമേടിന്റെ രസം.
എന്ത് ഭംഗി.
നോക്കി എൻ്റെ ദൈവമേ, വല്ലാത്ത ഭംഗിയാണ് കേട്ടോ. കണ്ടോ ഇതേ ക്രിസ്റ്റി അവിടെ പോയി ഇരുന്ന് കേട്ടോ.
എടാ അവിടെ ഇരുന്നേടാ, ഒരു ഫോട്ടോ എടുക്കട്ടേടാ. കണ്ടോ, ഒരു സ്റ്റൈലിലൊക്കെ ചെന്നിരിക്കുവാണ് കേട്ടോ. വേറെ ലെവല് സ്ഥലം, വേറെ ലെവല് സ്ഥലം. അയ്യോ മതി മതി മതി. ഇവിടെ വീട് എൻ്റെ തൊട്ട് താഴത്താട്ടോ നമ്മുടെ അന്നക്കുട്ടി ചേച്ചിയുടെ വീട്.
നിന്റെ തൊട്ട് താഴത്ത്
പയ്യെ പയ്യെ.
ജോസിയാണ് നമ്മുടെ കടയുള്ള അവരുടെ തറവാടിന്റെ അടുത്ത ആ കണ്ട കാണുന്ന ആ.
അയ്യോ മഴ പെയ്യാൻ നല്ല ചാൻസ് ഉണ്ട്. കൊട ആ നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ. അയ്യോ മഴ മഴ വന്നു മഴ വന്നു.
ഇവിടെ നമ്മളൊരു കാര്യം ചെയ്യും, ഈ ചപ്പം ചവറുള്ളിടത്ത് നിൽക്കാം. മഴ പെയ്ത് കാറ്റ് പിടിച്ച് കഴിഞ്ഞാൽ ഒരു തുള്ളി വെള്ളം ഇല്ലാണ്ടിരിക്കും. നനയും, മുഴുവൻ നനയും.
സാരല്ല, നനയുമ്പോഴല്ലേ ഒരു സുഖം.
അപ്പോൾ എന്ന് വേണ്ട കാര്യമുണ്ടോ?
എടാ കൊട വന്നേ, സ്കൂളിൽ പോകാനല്ലോ നാളെ മുഴുവൻ.
എന്നാ ശകലം കാറ്റ് പിടിക്കുക, കുട കാറ്റ് കൊണ്ടുപോകും മോനെ.
ബാ ബാ ബാ, നാളെ മുതൽ സ്കൂളിൽ പോകാനുള്ള. ഇങ്ങ് വാടാ ഇവിടെ.
കുട കാറ്റ് പിടിക്കുന്നത് കുട ഒടിഞ്ഞു പോകും.
എടാ ഇവിടെ വാടാ.
നാളെ സ്കൂളില്ലല്ലോ.
നാളെ ഇല്ലേ, നാളെ കഴിഞ്ഞുണ്ടല്ലോ.
ഇവിടെ തണല് വരുന്നുണ്ട്.
അയ്യോ ഞങ്ങൾ മേളിൽ കയറിയേ.
ഇവിടെ അങ്ങ് മാറി വലിയ മഴ മാറ്റാത്ത,
ആ
എടാ ബാ, നമുക്ക് പോവാം.
വലിയ മഴ മാറ്റ. ഇവിടെ മരം കൂട്ടം പണിയില്ല, കാറ്റ് മഴ വിട്ട് ഒടിച്ചു കണ്ടോ?
വാ പോവാം. വാ വാ പോവാം.
ഈ മഴയത്ത് പോകുന്ന റിസ്ക് ആണ്, കാരണം മിന്നലിട്ട് കഴിഞ്ഞാൽ ചത്തുപോകും.
വലിയ കാറ്റാ. മഴ ഇവിടെ അങ്ങോട്ട്
പോകാം, മാ മാ തിരിച്ചു പോകാം. വാടാ ഇങ്ങ് വാടാ.
ഇങ്ങോട്ട്
കാരണം ഇതേ മേളിലേക്കുണ്ട്. നമ്മൾ ഈ ഇത് ഇവിടെ വെച്ച് നിർത്താണ് കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ ഇടിയൊക്കെ വെട്ടി കഴിഞ്ഞാൽ ശരിയാവത്തില്ല. കാരണം റിസ്ക് ഓടുക നമ്മുടെ ഈ യാത്ര.
എന്നെ കുറിച്ച് ചോറ് നമുക്ക് കുറച്ചു നേരം നിന്നിട്ട് പോവായിരുന്നു.
അതെ വേണ്ട, ഈ യാത്ര എടാ തുറസായ സ്ഥലത്ത് ഇങ്ങനെ നിന്നുകൂടാ.
കുറച്ചു നേരം നിന്നിട്ട് പോവാ.
കാരണം മഴ പെയ്യുന്ന സമയത്ത് ഇടിവാളൊക്കെ മിന്നുവാണേലേ പെട്ടെന്ന് ചത്തുപോകും. ഹൈ റേഞ്ച് ഏരിയ അല്ലേ.
ആ മഴ പറഞ്ഞു,
അല്ല പോണ്ട ബാ.
മഴ പറഞ്ഞു,
ആ നമുക്ക് തിരിച്ചു പോവാം.
മഴ പറഞ്ഞു, പോവാം.
വേണ്ട തിരിച്ചു പോവാം. ഞങ്ങളിവിടെ വെച്ച് നിർത്തി കേട്ടോ. ഇനി നമുക്കൊരു ദിവസം വരാം.
നാളെ കടന്നു പോകാം. വലിയ കാറ്റും മഴ വന്നു കഴിഞ്ഞാ
ഞാൻ തിന്നട്ടെ, വിശക്കുന്നു.
ഇത് തന്നെ നല്ലൊരു വ്യൂ കേട്ടോ.
തിരിച്ചു പോകുമ്പോ വല്ലതും മേടിച്ചു തരണട്ടോ.
ഈ മഴ പെയ്തപ്പോ വേറൊരു സാധനം കാണിച്ചു തരാം. ദേ മഞ്ഞ്.
ഇതാ മഞ്ഞല്ലേ.
അയ്യോ നമ്മൾ ഇച്ചിരി കൂടെ നേരത്തെ വരുവാണെങ്കിൽ നമുക്ക് ആ മല കയറായിരുന്നു കേട്ടോ. കുറച്ചുകൂടെ ഉണ്ടായിരുന്നു കുരിശുമല കയറാൻ വേണ്ടിയിട്ട്. പിന്നെ ഞങ്ങൾ കയറാഞ്ഞതാണ്. കാരണം അറിയാലോ മഴ പെയ്യുന്ന സമയത്ത് നമ്മൾ അങ്ങനെ പോയി കഴിഞ്ഞാൽ ശരിയാവത്തില്ല. അവിടെ കുറേ പിള്ളേർ കളിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ.
ഒരു പണി അവരൊക്കെ അവിടെ പണിയല്ലേ,
നല്ല രസമായിട്ടാ മഞ്ഞങ്ങ് വീണ് കിടക്കുവാണേ. അല്ല ആ വേറെ ഹായ് നല്ല രസട്ടോ.
അവരങ്ങോട്ട് കളിക്കാം.
അതുപോട്ടെ ചോദിക്കട്ടെ.
ആ ചോദിക്കാൻ ഇങ്ങോട്ടാണ് പോയത്.
ആ വാ ചോദിക്കാം.
കാണാൻ വേണ്ടി കൊണ്ടുപോകും.
പച്ചക്കറി
എന്ത്
പച്ചക്കറി. എന്ത് പച്ചക്കറിയാ?
എല്ലാമുണ്ട്.
എല്ലാം ഉണ്ട്.
ഉണ്ടോ?
ആ, നിങ്ങൾ ഇവർ ആസാമിൽ നിന്നുള്ള പിള്ളേരാണ് കേട്ടോ.
പാകം
പേരെന്തുവാ?
എന്റെ പേര് സോണിയ.
സോണിയ,
എന്റെ പേര് ജാൻസി. എന്റെ പേര് റുസ.
ജാൻസി.
റുസാൻ, മുന്നി,
മുന്നി. ഗൗതം ചേട്ടൻ.
ഗൗതം ചേട്ടൻ. അവര് നിങ്ങൾ രണ്ടാണോ കോഴിക്കോട്? ആഹാ
ഞങ്ങൾ ആസാമും ഇവൻ ജാർഖണ്ഡും.
ആഹാ, ഉണ്ടോ?
പിന്നെ കൊറേ പേരുണ്ട് അവിടെ.
ഒത്തിരി ആൾക്കാരുണ്ടോ?
ആഹാ,
കോഴിക്കോട്.
പരിചയപ്പെടാൻ പറ്റുമോ?
സ്ഥലങ്ങളൊക്കെയാണ് കേട്ടോ. ഇതെന്താ നട്ടേക്കുന്നേ?
കോട്ടയത്തിലേ സിറ്റിയിൽ ചായ കുടിക്കാൻ ഞാൻ അവിടെ കണ്ടു പരിചയപ്പെട്ടു.
ആ ആ
ഓർക്കുന്നുണ്ടോ? ഞങ്ങളുടെ കൂട്ടത്തില് അത് ഒരിക്കലും ചോറ് തിന്നാറില്ല. ചോറ് തിന്ന് വളർന്നിട്ടില്ല, പച്ചക്കറി തിന്നു. അപ്പൊ ഞാൻ ചെന്ന് എന്റെ ഭക്ഷണം കൊടുക്കും. അന്നേരം ഞങ്ങളെ ഇവിടെ ഞങ്ങൾ സ്വന്തം നട്ടു.
ആ, എനിക്ക് യൂട്യൂബ് ചാനലുണ്ടേ.
ആഹാ
ആ, ജസ്റ്റ് അതിന് വീഡിയോ എടുക്കാൻ വേണ്ടി വന്നാ. അപ്പം മേളിലേക്ക് കയറാമെന്ന് വിചാരിച്ചപ്പോൾ ഭയങ്കര മഴ.
ഒത്തിരി ആൾക്കാരുണ്ടോ? പഠിക്കുവോ?
ചേട്ടനെ ഇറക്കി വിട്.
കെട്ടിയിട്ടേക്കോ കെട്ടിയിട്ടേക്കോ.
പോയിക്കോ. നിങ്ങൾ എത്ര നാളായിട്ട് ഇവിടെ ഉണ്ട്? അയ്യോ, പട്ടികൾ. പട്ടികളും വേണം. ഞാൻ പോവാ.
നിങ്ങൾ മഴയത്തും കേട്ടോ.
വാ നോക്കാം. ആ ഹാ ഹാ.
എത്ര വർഷമായി നിന്റെ ഇവിടെ?
ഇവിടെ 2006-ലാണ് ഈ സ്ഥലം വാങ്ങുന്നത്.
ആ
ഇവിടെ 20 ഏക്കർ സ്ഥലമാണ്.
ആ, എത്ര ഫാമിലി ഉണ്ട് ഇവിടെ?
ഇവിടെ കുറെ പേരുണ്ട്, ഇവിടെ ഉള്ളവരും ഇന്നിപ്പോ പുറത്ത് ജോലി ചെയ്യുന്നവരും ഒക്കെ ഒരുപാട് പേരുണ്ട്.
ആണോ? ആ ആ ഹാ ഹാ ഹാ. ആ, ഓ, ഫസ്റ്റ് ടൈം ആട്ടോ ഞാൻ ഇങ്ങനെ.
ആ ആ
ഞങ്ങളങ്ങ് പോകാമെന്ന് വിചാരിച്ചു, പക്ഷെ ഭയങ്കര മഴ പെയ്ത് എന്തെങ്കിലും ബുദ്ധിമുട്ടായാലോ എന്ന് വിചാരിച്ചു. ഇവിടെ കുറേ പട്ടിയൊക്കെ ഉണ്ട് കേട്ടോ.
1 2 3 4 5 6.
ഇവിടെ നാട്ടിൽ ജനിച്ചു വിടുന്ന ആൾക്കാർ തന്നെയാ.
അല്ലല്ല,
ആ, അതെ.
അതെ, ഞാൻ എന്റെ വീട് തൊട്ട് അടുത്താ.
ആ ആ അമ്മ ആ ആ ആ
ആ
ആ, തടി വെച്ചിട്ടുണ്ടാക്കി നല്ല ഭംഗിയുണ്ട് കേട്ടോ.
ആ തടി വെച്ചിട്ട് കെട്ടണം ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്
അപ്പൊ നമുക്കിരിക്കാനൊക്കെ ഒരു കസേരയൊക്കെ തന്ന് പഠിക്കാൻ വിടുന്നോ?
നല്ല ഭംഗിയുണ്ട്.
സ്കൂളിൽ വിടും. ആ ഹാ
ഇത് സുമിത, അവരുടെ മക്കളാണ്
ആ
ആ
ജാനി, കണ്ണൻ.
അത് പറഞ്ഞു.
ആ
ഇത് എന്റെ വൈഫാണ്.
ആ.
ആ ആ
നിങ്ങളുടെ നാട് ശരിക്കും എവിടെയാ?
അങ്ങനെ കരുതിയാ ചേച്ചി.
എന്റെ വീട് ആലപ്പുഴ.
ആഹാ, ആലപ്പുഴ അല്ലേ? ആ
ആ
പുള്ളിക്കാരി ഈ നെയ്യിലൊക്കെ മറ്റേ സ്കൾപ്ചറൊക്കെ ചെയ്യുന്നു,
ആ ആ
ആ ഹാ ഹാ.
ശില്പങ്ങളൊക്കെ ഉണ്ട്.
ആ, ഇതിലുണ്ടോ ചെയ്തത്?
ആ ആ
ചെയ്ത വർക്കൊക്കെ ഉണ്ട്.
എന്താ വേണ്ടേ?
മറ്റേ ഇതുപോലുണ്ട്, പയറ് വെച്ചിട്ട് ഇതായി അവർ നെയ്ത് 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 അങ്ങനെ ചെയ്യുന്നുണ്ട്.
ഉം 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 ഉം.
അങ്ങനെ പറ്റുന്ന കാര്യങ്ങളൊക്കെ.
6-ല്.
ആ,
ഇതെന്നാ കുട്ടെന്നാ എന്താ കളിക്കുന്നേ?
ഫുഡ് കഴിക്കുമ്പോൾ ചോറില്ല.
ആ ആ പിന്നെ
എവിടെയെന്ന് വെച്ചാ ഏരിയയില.
കൂടുതലും ഇവിടെ തന്നെ വെച്ച് പിടിപ്പിക്കുന്ന
ഞാൻ ഇപ്പൊ ജോലി ചെയ്യുന്നത് എറണാകുളത്ത്.
ഓ അതൊക്കെ ഉണ്ടാക്കും. പിന്നെ ചക്ക ഇവിടെ എല്ലാം ഉണ്ട്, മിക്ക സാധനങ്ങളുണ്ട്.
എന്നൊക്കെ ആ ഉവ്വ കൊണ്ടുവരുന്ന ഫ്രൂട്ട്സ്.
പിന്നെ നമ്മൾ പല സ്ഥലത്ത് പോകുമ്പോൾ കൊണ്ടുവരുന്ന തൈകളുണ്ട്. അതെ
അവിടെ നമ്മൾ തന്നെ ഉണ്ടാക്കി നട്ട് കൃഷി ചെയ്ത് പറിച്ച് ഭക്ഷണം അല്ലേ?
അതെ അതെ അതും കംപ്ലീറ്റ് ആയിട്ട് പറ്റത്തില്ല.
ഉം.
ഇപ്പോഴും കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കും.
ഇതാരുണ്ടാക്കിയതാ?
ഇത് മമ്മി സോണി തോന്നുന്നു. റോസയാണ്, റോസയാണ്.
കൊള്ളാം.
ഉം. ഉം. ഉം.
ഇത് പിള്ളേര് തന്നെ ഇവിടെ പഠിച്ചിട്ടുണ്ടാക്കുന്നതാണ് കേട്ടോ.
ആ, അതെ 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 അതെ.
ആ കൊള്ളാം.
ഉം. നല്ല
അങ്ങനെ
ആ പുതിയൊരു അനുഭവമായിരുന്നു ഞങ്ങൾക്ക്. എന്താ ആ ഇതൊക്കെ ഉണ്ടാക്കി വെച്ചേക്കുന്ന നല്ല രസമുണ്ട് കേട്ടോ ചെയ്ത് വെച്ചേക്കുന്ന കാണാൻ.
ഇനിയും കുറേ നാളുകൾ വന്നു. ഞങ്ങൾ ഒത്തിരി നാളുകളാവും. ഞാൻ എൻ്റെ നാട് വീട് എൻ്റെ വീട് തൊട്ട് അടുത്താണ്.
ഇവിടെ നമുക്ക് വെള്ളത്തിന്റെ പ്രശ്നമുണ്ട്. അത് പിന്നെ നമ്മള് മറ്റേ പാറയുടെ അവിടെ ഒരു കുളം ഉണ്ടാക്കിയിട്ട് അവിടെ വെള്ളം പിടിച്ചു വെക്കുന്ന പരിപാടിയുണ്ട്.
ആ വെള്ളത്തിന്റെ പ്രശ്നമുണ്ട്. ആ എവിടെ വരെ
ഇവിടെ തന്നെ താഴത്ത്. അപ്പൊ അവിടെ കുളിക്കലും പിന്നെ അല്ലാതുള്ള വെള്ളം എടുക്കലും ആവശ്യത്തിന്.
എല്ലാം കൂടി ഇത്.
ഞങ്ങൾ മഴയൊക്കെ മാറിയിട്ട് ഡീറ്റെയിൽ ആയിട്ട് ഒരു വീഡിയോ എടുക്കാൻ വരാം കേട്ടോ. ആ അപ്പോൾ അവർക്ക് അപ്പുറമൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ ഫോട്ടോ ഒക്കെ എടുത്തേ ആ ഭാഗത്ത്. അപ്പോൾ ഇതൊക്കെ അവർ തന്നെ ചെയ്തിരുന്നതെന്ന് അല്ലേ? അതെ, പിള്ളേർ തന്നെ ചെയ്യുന്ന കേട്ടോ.
അതെ അതെ, എല്ലാം.
ഇത് നോക്കി, ഇതിൻ്റെ അകമൊക്കെ എത്തുന്നത് പിടിച്ചെടുക്കുന്നുണ്ട്.
ആ അതൊക്കെ കാണിച്ചു.
ഇതൊരു ഓവനാണ്.
ആ ഹാ ഓവനാണ് കേട്ടോ.
ആ ആ
ഇവിടെ നമ്മൾ ബേക്ക് ചെയ്തിട്ടുണ്ട്
ഉം, ഉം.
ആ ഹാ
ചിക്കനൊക്കെ ഗ്രില്ല് ചെയ്യും.
ആ
പിന്നെ അല്ലാതുള്ള പരിപാടി പിസ്സ
ആ
ഉം.
ചെയ്തിട്ടുണ്ട് ഇവിടെ മെയിനായിട്ട്.
ആ പിസ്സയൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ അതിൻ്റെ അകത്ത്. ഇച്ചിരി ബാക്കിന്ന് കാണിച്ചു കൊടുക്കാം. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ.
ആ കപ്പ മീനൊക്കെ കഴിക്കും.
നിങ്ങൾ കൃഷി ചെയ്യുന്ന തന്നെയല്ലേ എടുക്കുന്നേ?
ഉവ്വാ.
അതെ അതെ, അങ്ങനെ ഉണ്ട്.
പുറത്തുനിന്ന് മേടിക്കുമോ?
പിന്നെ ഗസ്റ്റ് ഒക്കെ വരുവാണെങ്കിൽ അവർക്ക് കൂടെ ആവശ്യത്തിനൊക്കെ നമുക്ക്
ആ ആ ഹാ
ഉം, ഉം.
കൊണ്ടോണോ അവരെ കൊണ്ടുപോയി.
വയ്യല്ലോ. ഉം.
ആ ഇന്ന് വരുന്നുണ്ട്. ഇന്ന് കുറച്ച് ആൾക്കാർ വരുന്നുണ്ട്.
ഉവ്വ. എവിടുന്നാ?
അവര് എറണാകുളത്തു നിന്നാണ്.
ഉവ്വ അല്ലേ? ആ എല്ലാവരും
അല്ലാണ്ട് നല്ല രസമുണ്ട് കേട്ടോ.
അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടായി.
വരുന്നവർക്ക് പച്ചക്കറി എന്തെങ്കിലും ഉണ്ടാക്കി കൊടുത്തില്ലെങ്കിൽ പിന്നെ നമുക്ക് കഴിക്കാൻ പറ്റുള്ളല്ലോ.
അതെ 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 അതെ. എന്നാലും ചോറില്ല.
ആ വലിയ പാത്രമൊക്കെ സൂപ്പർ പാത്രമൊക്കെ.
പിന്നെ അവിടെ ഇവിടെയൊക്കെ കൊടുക്കും.
ഗസ്റ്റ് വരുമ്പോൾ അവിടെ താമസിക്കുമോ അപ്പുറം? ആഹാ. അപ്പോൾ നമ്മുടെ അവിടെ കാണുന്ന വേറെ ആളുടെ അല്ലേ ഒരു?
അതെ അതെ. ഷീറ്റിട്ടേക്കുന്നതാണ് കയറി വരുന്നു.
ആഹാ. ആ അതല്ല, ഇവിടെ ഈ ഇതിൻ്റെ ഓപ്പോസിറ്റ് ഒരു ബിൽഡിങ് പോലെ കാണുന്ന.
അത് വേറെ ആളുടെ ഒരു എ ആ അത് നമ്മളുടെ തന്നെ അവിടെ ഒരു കപ്പിൾസ് താമസിക്കുന്ന, അവർക്ക് വേണ്ടി നമ്മൾ വെച്ചു കൊടുത്താണ്.
ആ ആണോ? ആഹാ ആഹാ ഹാ അത് കൊള്ളാം. അവരുണ്ടോ അവിടെ? ഇപ്പം വേണ്ട, ഇനി വരുമ്പോൾ ഞങ്ങൾ ഇനി വരുമ്പോൾ മതി.
അവിടെ ആളില്ല ഇപ്പൊ.
മഴയാ, മഴയാണെങ്കിൽ കുഴപ്പമില്ലായിരുന്നു.
ആ
ഇനി ഞങ്ങൾ വരുമ്പോൾ കോണ്ടാക്ട് ചെയ്തിട്ട് വരാം. അതാകുമ്പോൾ ഡീറ്റെയിൽ ആയിട്ട് മഴയില്ലാത്തപ്പോൾ അറിയാം, കാണാമല്ലോ.
വെച്ച് പോയതാണ്. എന്ന്
ആ
ആ ആ പച്ചക്കറി തന്നെ തിന്ന്
വെച്ചാൽ അത്
അല്ല, ചോറെന്ന് വെച്ചാൽ നമ്മളുടെ ഒരു
പഴമൊക്കെ കഴിക്കണം.
നമ്മൾ മലയാളികള്
നമ്മുടെ ശീലം. അതെ
ഉം.
ചോറ് കഴിക്കാൻ തുടങ്ങിയത് ഒരു 100, 150 വർഷത്തിന് മുമ്പ് തൊട്ടാണ്.
അതന്നെ.
ആ
അതെന്താ വെച്ചാൽ അത് അരി സൂക്ഷിച്ചു വെക്കാൻ പറ്റും. നമുക്ക് പഞ്ഞം വരുമ്പോഴത്തേക്കിനും എടുത്ത് ഉപയോഗിച്ച് കഴിക്കാൻ പറ്റും.
ആ ആ ആ ആ
അതുകൊണ്ടിട്ടാണ് നമ്മൾ ചോറ് ഉപയോഗിക്കാൻ തുടങ്ങിയത്. ശരിക്കും അങ്ങനെയല്ല കഴിക്കുന്നത്. നമ്മൾ ലൈവായിട്ടുള്ള ഫുഡ് ആണ്. ഇപ്പോൾ മാങ്ങയൊക്കെ കാണുമ്പോഴത്തേക്ക് നമുക്ക് കഴിക്കാൻ തോന്നുമല്ലോ.
ഉം.
ഇപ്പൊ നെല്ല് നിൽക്കുന്ന കണ്ടാൽ നമുക്ക് കഴിക്കാൻ തോന്നുമോ? ഇല്ല.
ഉം.
ഇല്ല.
ഇല്ല.
അപ്പൊ അത് ശരിക്കും നമുക്ക് അങ്ങനെയാണ്, നമ്മൾ അങ്ങനെ കഴിക്കേണ്ടത്.
ഉം.
പക്ഷെ നമ്മളെ ശീലിച്ചത് കൊണ്ടിട്ട് അങ്ങനെ ആയതുകൊണ്ടിട്ടാണ്.
ശീലം. അപ്പൊ ചേച്ചി ഇങ്ങോട്ട് വന്നപ്പോ എൻ്റെ അടുത്ത് പറഞ്ഞു, ഇങ്ങനെ പറഞ്ഞ ആൾക്കാർ അവിടെ ഉണ്ടെന്ന് തോന്നുന്നു എന്നൊക്കെ പറഞ്ഞു. അപ്പൊ നിങ്ങളാണെന്ന് അറിയത്തില്ലായിരുന്നു.
അതെ, കാബേജ്.
അത് മാത്രമല്ല
അതാ ആരോഗ്യം.
ആ
അതെ.
ഇറച്ചി എല്ലാം കഴിക്കാം.
ഭക്ഷണങ്ങളോ ഞങ്ങൾക്ക് തരാൻ അപ്പൊ അങ്ങോട്ട് കയറി വരാൻ പറഞ്ഞു.
എടി ഞാൻ
അന്ന് വരാൻ സാധിച്ചില്ല.
ഞാനൊരു
ഏ വിടുവോ?
പോയാലോ? പോവാൻ ചേച്ചി, ഇത്തിരി സാരമില്ല, ഇച്ചിരി മഴയുണ്ടെങ്കിലും കുഴപ്പമില്ല. പോയാലോ?
ഇത് മഴ കുറയട്ടെ, ഇറങ്ങി പോകാൻ ഭയങ്കര പാടാ.
ഇവിടെ നിൽക്ക്, വാ പോ.
മഴ കുറഞ്ഞിട്ട് ഇറങ്ങി പോകാൻ ശകലം സകലോടെ കുഴപ്പം ഇച്ചിരി കഴിയട്ടെ.
കുഴപ്പമില്ല, പയ്യെ അങ്ങ് പോവാ. ഇല്ല, നമ്മൾ ചെല്ലുമ്പോഴത്തേക്കും ലേറ്റ് ആവും. പോ, വേണ്ട വേണ്ട വേണ്ട.
കുറച്ച് കടല കഴിക്കാം. ഇപ്പൊ വെച്ചിട്ടേ ഉള്ളൂ.
അവർ ഫുഡ് ഉണ്ടാക്കിയേക്കുന്ന കേട്ടോ, കടല.
ചേച്ചി, ഞങ്ങൾ കുട്ടികളാണ്. കാണിച്ചു കൊടുത്തേ.
ആ വരാവേ. ഒരു ഉണ്ടാക്കിയ ഫുഡാണ് കേട്ടോ. ഇതെന്തൊക്കെയായിരുന്നു? കടല, തക്കാളി, ആ
കടലയുണ്ട്, തക്കാളി, പിന്നെ മല്ലിയില, പിന്നെ ഈ ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ്.
ആ ആഹാ ആ എല്ലാം പ്രോട്ടീൻ ആയിട്ടുള്ള സാധനം. എന്നാടാ കഴിച്ചു നോക്ക്.
അവന്മാർ അവിടെ നിന്ന് വന്നാണ് ഇവന്മാർ മൂത്തിരിക്കുന്നുണ്ട്.
കൊള്ളാവോ?
ഇതൊക്കെ ഒരു പട്ടി കയറി വന്നേക്ക്.
നോക്കട്ടെ കേട്ടോ എങ്ങനെയുണ്ടെന്നേ.
പാത്തൊട്ടിയാണോ?
ആ
ആ ആ
കൊള്ളാം, കഴിച്ചോ
ഞാൻ വേറെ താമസിക്കുന്നോണ്ട് കഴിച്ചേക്കൂടെ പിന്നെ
കഴിച്ചോ കഴിച്ചോ, നല്ലതാ. കൊള്ളാം, സൂപ്പർ.
പോരാ മതി. നല്ല
ഇങ്ങനെ കഴിച്ചാൽ മതി. അപ്പം എൻ്റെ റെസിപ്പിയൊക്കെ ഒന്ന് പറഞ്ഞു തന്നെ കേട്ടോ. വൈഫ് ഉണ്ടാക്കിയതാണ്.
ആ.
കൊള്ളാം കേട്ടോ, ഫുഡ് സൂപ്പറാ. ആ കൊള്ളാം, സൂപ്പർ സൂപ്പർ, വെറൈറ്റി ആയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് റെസിപ്പി ഒന്ന് പറഞ്ഞു തന്നെ കേട്ടോ ഇനി വരുമ്പോൾ. അപ്പോൾ എന്തായാലും മഴ കുറഞ്ഞു, നമുക്ക് പോയാലോ? എന്തായാലും ഇനി വരുമ്പോൾ എല്ലാം കാണിച്ചു തന്നെ കേട്ടോ.
ഓ
ഓക്കെ ശരി, വളരെ സന്തോഷം. അയ്യോ ഓക്കെ,
ചേട്ടായി.
ഓ
പോകുന്നു. എവിടെ പൂച്ചക്കുഞ്ഞെവിടെ?
ഇങ്ങനെ നമുക്ക് വരാൻ അവസരം ഒരുക്കുക.
ആ കൊള്ളാം, പോട്ടോടാ.
ഓക്കേ.
ഓക്കെ പോകുന്നു. ഇന്ന് കപ്പയാണോ വൈകുന്നേരം? ഓക്കെ പോകുന്നു. ഓക്കെ പോകുന്നേ.
Thanks.
പൂച്ചക്കുഞ്ഞുങ്ങളും ഉണ്ട് കേട്ടോ.
ഇനിയും വരാം. ഇനി വരുമ്പോ നിങ്ങൾ ഉണ്ടാക്കുന്ന ഭക്ഷണങ്ങളെല്ലാം കൂട്ടും. ഇവിടെ ഉണ്ടാക്കണ സാധനം
എന്തായാലും വിളിച്ചു പറഞ്ഞിട്ട് അറേഞ്ച് ചെയ്തിട്ടേ വരുള്ളൂ. ശരി ഓക്കെ. ആ
വീട്ടിൽ നിന്ന് കയറി പോകണം കേട്ടോ. അയ്യോ അയ്യോ അയ്യോ, അങ്ങനെ കേറി.
അയ്യോ കുട്ടി നിക്കറിട്ടോണ്ട് വരേണ്ട കാര്യം ഉണ്ടായിരുന്നു.
ചേച്ചിനെ കാണത്തില്ലല്ലോ ഇതിന്റെ അകത്ത്. ആ ഇപ്പൊ കാണാം.
അപ്പൊ നമ്മള് ഇവിടെ അയ്യോ അത് വേറൊരു വേൾഡിൽ പോയ കണക്ക് തോന്നുന്നു കേട്ടോ. സിനിമയിലൊക്കെ കാണുന്ന കണക്കല്ലേ? നല്ല രസമാണ് കേട്ടോ കാണാൻ.
ആ സ്ഥലം എന്തിയാ കാണാനേ മേലാത്തത്.
അയ്യോ
കുട പറത്തി കളയല്ലേ, ഞാൻ അടിയിൽ കൂടി പിടിക്കാം.
നല്ല മഞ്ഞ് കേട്ടോ. വാവ്.
ഇൻവിസിബിളായി.
ചേച്ചി കൂടെ എടുത്തോ? തണുപ്പ് ഒരു രക്ഷയില്ല കേട്ടോ. ഞങ്ങൾ ശരിക്കും പ്രത്യേക ഒരു ഭംഗിയായിരുന്നു അവരുടെ അടുത്ത് പോയിട്ട് കേട്ടോ. നല്ല ഇടപെടാൻ നല്ല മനുഷ്യർ കേട്ടോ.
നല്ല ഫുഡും ആ കടലയും തക്കാളിയും
ഫുഡും നല്ലതായിരുന്നു,
കൂണി
എന്തൊക്കെ ഇട്ട്
നല്ലതായിരുന്നു.
കൊച്ചാ കൂണ
ഏ തൂണോ? എന്ത് തൂണ?
കൂണ കൂണ ദേ നിക്കുന്നു, ദേ നിക്കുന്നു.
എന്ത്? ആ കണ്ട് കണ്ട്. അവിടെ വാ, അത് ഒരെണ്ണമല്ലേ ഉള്ളൂ.
വേറെ
പറക്കണ്ടേ ചേച്ചി, ഒരെണ്ണമല്ലേ ഉള്ളൂ.
ഇവിടുന്ന് 12 പോകാൻ 10 കാര്യമില്ല.
നല്ല മഞ്ഞ് കയറിയൊക്കെ കേട്ടോ, രക്ഷയില്ല.
എന്നെ സംഭവം അത്
അയ്യോ, എന്ത് രസമല്ലേടാ നോക്കടാ.
ഒന്നും കാണാൻ സ്വർഗം, നമ്മൾ സ്വർഗത്തെത്തി.
മഞ്ഞ് സ്വർഗത്തിൽ വന്നു, സ്വർഗത്തിൽ വന്നു. ഇതാണ് സ്വർഗം, സ്വർഗം പറയുന്നത് ഇതാണ്.
ഇതാണ് സ്വർഗം, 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 സ്വർഗം എന്ന് പറഞ്ഞാ ഇതാണ് സ്വർഗം.
സ്വർഗത്തിൽ വന്നേ.
അയ്യോ,
കൊറേ പട്ടിയുണ്ട് ഓടിച്ചു ഞങ്ങള്.
അതന്നെ ഇവിടെ ഞാനിങ്ങനെ വന്നിട്ട് എന്നെ ഈ കുറെ പട്ടികളോടെ ഓടിച്ചു. ഇവിടെ രണ്ടു പിള്ളേരെ, പെൺപിള്ളേരെ കണ്ടു.
ആ
അവരെ കന്നാലിയും കൊണ്ട് വന്ന റോട്ടിൽ ആ പട്ടി വന്നു.
ആ
ഇവിടെ ഇതുങ്ങൾ ഇവിടെ കയറി നിൽക്കുന്നു. ഇവിടെ വന്ന് ഞങ്ങളെ ഓടിച്ചു.
അത് ഇവിടെ ഒരു 8-10 പട്ടി ചുമ്മാ അടിച്ചു വിട്ട് പോക്കെ.
ആ ചുമ്മാ അഴിച്ചിട്ടേക്കോ, ഞങ്ങളെ ഓടിച്ചത്.
ആ
എനിക്ക് അന്നത്തെ പട്ടിയെ പേടിയാ. പണ്ടൊരു പട്ടി എന്നെ കയറി പിടിച്ചേട്ടനെ വലിയൊരു അൽസേഷൻ പട്ടി എന്നെ കയറി പിടിച്ച് അരമണിക്കൂർ കിടന്ന് പിടുത്തമുണ്ടാക്കി ഞാൻ കുത്തിക്കെട്ടുണ്ടാക്കി.
ആ അയ്യോ
ആ മൊത്തം
ഞങ്ങൾ സ്വർഗം കണ്ടു ഗൈസ്.
ആ അങ്ങനെ സ്വർഗം കണ്ടിട്ട് വാ. ഞാൻ മഞ്ഞൊക്കെ പിടിച്ചിട്ടുണ്ട് മഞ്ഞുമല.
അയ്യോ.
അപ്പോ ഏ ഗൈസ്, ഇനി വീട്ടിൽ ചെന്നിട്ടോ വേറെ എന്തെങ്കിലും കണ്ടോ വിശേഷങ്ങൾ കാണിക്കാം. ഞങ്ങൾ തണുത്ത് കുറച്ച് എങ്ങനെയായാലും ഈ മലയൊന്ന് ഇറങ്ങട്ടെ.
അപ്പൊ ഞങ്ങളുടെ ഈ യാത്ര എന്ന് പറഞ്ഞത് ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു യാത്രയാണ് കേട്ടോ. ഇവനെ കണ്ടാലേ നിങ്ങൾക്ക് മനസ്സിലാവും.
അതേ കയറി ഞാൻ പിടിച്ചോട്ട്
അയ്യോ, വേറെ ലെവൽ യാത്ര.
ഞാൻ വീണു പോയി.
അപ്പൊ എന്തായാലും നമ്മൾ ഇനി വീട്ടിൽ ചെന്നിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ കാണിക്കാം. എന്തെങ്കിലും ഇടയ്ക്ക് കാണിക്കണ്ടേ കാണിക്കാം കേട്ടോ. ഓക്കെ. അപ്പോൾ എന്തേ ഞങ്ങൾ വീട്ടിലെത്തിയിട്ടുണ്ട്. ഞാൻ ദേ നമ്മുടെ വീട്ടിലാണ്. ക്രിസ്റ്റിയുടെ വീട്ടിൽ പോയി, അതുപോലെ അന്നക്കുട്ടി ചേച്ചി അന്നക്കുട്ടി ചേച്ചിയുടെ വീട്ടിൽ പോയി. ഇന്നത്തെക്കുറിച്ച് പറയാനാണ് എനിക്ക് വാക്കുകളില്ല കേട്ടോ. നല്ലൊരു ദിവസമായിരുന്നു, നല്ലൊരു യാത്രയായിരുന്നു. ശരിക്കും പറഞ്ഞാൽ എൻജോയ് ചെയ്തു ശരിക്കും. അതൊരു അത്രയൊരു ദിവസമായിരുന്നു കേട്ടോ ഇന്ന്. അപ്പം അന്നക്കുട്ടി ചേച്ചീനെ കൊണ്ടുപോയതിൻ്റെ കാരണം റീസൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കും ക്രിസ്റ്റിക്കും അറിയാത്തൊരു സ്ഥലമാണ്, ഞങ്ങൾ പോകാത്തൊരു സ്ഥലമാണ്. അപ്പോൾ ഒരാൾക്ക് അറിയാവുന്ന ഒരാൾ നമ്മുടെ ഒപ്പം ഉണ്ടെങ്കിൽ നമുക്ക് ശരിക്കും എന്താ പറയുക, നമുക്ക് കൂടുതൽ നമുക്കതൊരു എക്സ്പീരിയൻസ് ആയിരിക്കുമല്ലോ. അപ്പോൾ അന്നക്കുട്ടി ചേച്ചിയുടെ വീട് അവിടെ തൊട്ടടുത്താണ്. അപ്പോൾ അവിടെ അറിയുന്നവരൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ സേഫായിട്ട് പോയി സേഫായിട്ട് തിരിച്ചെത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നവരെ ഓക്കെ, എല്ലാവർക്കും ബൈ. എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കമൻറ്റ് ചെയ്യാം കേട്ടോ. Okay, bye.